ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഏത് തരത്തിലുള്ള രോഗങ്ങൾ വന്ന് പിടിപെട്ടാലും അത് ഒരിക്കലും അല്ലെങ്കിൽ പൂർണ്ണമായും ശമിക്കാതെ അല്ലെങ്കിൽ നിശേഷം അത് രോഗമുക്തി കിട്ടാതെ വരുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ആ നക്ഷത്രം ഏതൊക്കെ എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യമായിട്ട് ഭരണി നക്ഷത്രമാണ്. രോഗം വന്നു കഴിഞ്ഞാൽ അങ്ങ് പെട്ടെന്ന് മാറിക്കിട്ടാത്ത ഒരവസ്ഥ വരുന്ന നക്ഷത്രത്തിൽ ആദ്യം വരുന്നത് ഭരണി നക്ഷത്രം. പിന്നീടുള്ളത് കാർത്തിക, തിരുവാതിര, ആയില്യം, പൂരം, പൂരാടം, പൂരുരുട്ടാതി, ചോതി, തൃക്കേട്ട, അവിട്ടം, ചതയം എന്നീ നക്ഷത്രങ്ങൾ രോഗമുക്തിക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള നക്ഷത്രങ്ങളാണ്. കൂടാതെ തന്നെ ചതുർത്ഥി, ഷഷ്ഠി, നവമി, ദ്വാദശി എന്നീ പറഞ്ഞ തിഥികളിലും ഞായർ, ചൊവ്വ, ശനി ഈ ആഴ്ചകളും കൂടിയ ദിവസം രോഗം വന്നുപെട്ടാൽ ശമിക്കുവാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളതാണ് ഓർമ്മിപ്പിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗമാണെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.